മച്ചമ്പിയുടെ രണ്ടാം ഊഴം തകർപ്പനാണ്, പൊളപ്പനാണ്, പൊടിപൊടിപ്പനാണ്, ഗംഭീരമാണ്. അതായത് വളരെ സുപ്രധാനമായ ഒരുപാട് തീരുമാനങ്ങളിൽ മച്ചമ്പി ഈ പൊറോട്ട അടിക്കുന്നത് പോലെ വേഗത്തിൽ വേഗത്തിൽ ഒപ്പിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും ചെയ്തത് ലോകാരോഗ്യം ഇനി അമേരിക്കയ്ക്ക് വേണ്ട എന്നുള്ളതാണ്. ആരോഗ്യമൊക്കെ മച്ചമ്പി തീരുമാനിക്കും. മച്ചമ്പിക്കറിയാം ആരോഗ്യത്തിന് എന്ത് വേണമെന്നുള്ളത്. അതിന് സവിശേഷമായ ഏതോ ഒരു ക്ലോക്ക് മച്ചമ്പി തിരിച്ച് മുറിയിൽ കൊണ്ടുവച്ചിട്ടുണ്ടത്രേ. അതിൽ ബെല്ലടിക്കുമ്പോൾ പ്രത്യേകമായ പാനീയവുമായി ആളുകൾ ഓടിയെത്തും. അതിൻ്റെ ആരോഗ്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മതിയെന്നുള്ളതാണ് മച്ചമ്പിയുടെ സുപ്രധാനമായൊരു തീരുമാനം. ലോകാരോഗ്യ സംഘടന ഇനി വെള്ളം കുടിയില്ലാതെ, ചെലവ് നടത്താൻ മാർഗമില്ലാതെ ഒക്കെ ഒക്കെ വലഞ്ഞു കുഴയും എന്ന് മാത്രവുമല്ല, ലോകാരോഗ്യ സംഘടനയുടെ മേധാവി നമ്മുടെ ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ട എയർപോർട്ടിൽ നിന്ന് ജീവനും കൊണ്ടുപോയത്. ഇപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും അന്നങ്ങ് മരിച്ചാൽ മതിയായിരുന്നു എന്ന്. കാരണം മാർഗമില്ലാതെയും വെള്ളം കുടിയില്ലാതെയും ഇതുപോലൊരു കട നടത്തിക്കൊണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് ധീരമായ മരണമായിരുന്നു എന്ന് ആഗ്രഹിച്ചാൽ പോലും തെറ്റു പറയാനാവില്ല. രണ്ടാമത് മച്ചമ്പി എടുത്തിരിക്കുന്ന സുപ്രധാനമായ ഒരു തീരുമാനം മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുവഴിയാണ് ധാരാളം കുടിയേറ്റക്കാർ കടന്നു വരുന്നതെന്നും അതുകൊണ്ടിനി കുടിയേറ്റക്കാരെ ഈ പ്രദേശത്തേക്ക് കയറ്റുന്ന വിഷയമില്ലെന്നും നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചുകൊണ്ട് മച്ചമ്പി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കണ്ടാലുടൻ വെടിവെക്കാനും പിടിച്ചകത്തിടാനും ഇങ്ങനെ കുടിയേറി വന്നവരെ ഡീപ്പോർട്ട് ചെയ്യാനുമൊക്കെ മച്ചമ്പിയുടെ മനസ്സിൽ വ്യത്യസ്തമായ പ്ലാനുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അക്കാര്യത്തിലും ഒരു തീർപ്പായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പാരീസ് ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഉടമ്പടിയെ വേണ്ട എന്ന് പറഞ്ഞ് അതെടുത്ത് ദൂരേക്ക് കളഞ്ഞിട്ടുണ്ട് മച്ചമ്പി. വിഷവാതകങ്ങൾ കുറച്ചും മറ്റുള്ള സംഗതികളൊക്കെ നിയന്ത്രിച്ചും കാലാവസ്ഥയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് പാരീസിൽ ഒരുപാട് ആളുകൾ ബൈഡനപ്പൂപ്പൻ്റെ കാലത്ത് ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ച് കഠിനമായ ഒരു ഉടമ്പടി ഉണ്ടാക്കിയത്. എന്നാൽ ആ ഉടമ്പടിക്ക് ടിഷ്യൂ പേപ്പറിൻ്റെ വില പോലും ഇല്ലാത്തവണ്ണം ആ ഉടമ്പടി എടുത്ത് ദൂരേക്കൊരൊറ്റ ഏറും വെച്ചു കൊടുത്തു എൻ്റെ മച്ചമ്പി. അങ്ങനെ അതും ഒരു വഴിക്കായി. പിന്നെ മൂന്നാമതായി അദ്ദേഹം ഒപ്പിട്ട മറ്റൊരു സുപ്രധാനമായ സംഗതി പൗരത്വം ജന്മാവകാശമാക്കിക്കൊണ്ടുള്ള സംഗതി പിൻവലിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ആരെങ്കിലും അവിടെ ചെന്ന് ഒരു കുട്ടിയെ അവിടെ പ്രസവിക്കുകയാണെങ്കിൽ അവിടുത്തെ പൗരനായി തീരുന്ന ഒരു പ്രക്രിയയൊന്നും മച്ചമ്പി അനുവദിക്കുന്ന വിഷയമേ ഇല്ല. സാക്ഷാൽ മച്ചമ്പിയുടെ സുഹൃത്തായ നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളൊക്കെയും ഇക്കാര്യത്തിൽ പ്രതിസന്ധിയിലാവും. കാരണം മച്ചമ്പിക്ക് അമേരിക്കക്കാരല്ലാത്തവരെ വലിയ താല്പര്യമില്ല.
അമേരിക്കക്കാരുടെ ശക്തിയും അമേരിക്കക്കാരുടെ സമ്പദ് വ്യവസ്ഥയുടെ ശാക്തീകരണവുമൊക്കെയാണ് മച്ചമ്പിയുടെ മുമ്പിലുള്ളത്. അല്ലാതെ ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെയൊന്നും മച്ചമ്പിയുടെ യാതൊരു പരിഗണനയിലുമില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലും മച്ചമ്പി അപൂർവമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതെല്ലാമാണെങ്കിലും മറ്റൊരു സുപ്രധാന കാര്യം കൂടി ചെയ്തത്, നമ്മുടെ ബൈഡനപ്പൂപ്പൻ ക്യൂബ എന്ന് പറയുന്ന രാജ്യത്തിനെ ഒരു ഭീകരവാദ രാജ്യം എന്നുള്ള തരത്തിൽ അമേരിക്കൻ വിരുദ്ധ ചേരിയിൽ നിർത്തിയതിനെ ഒപ്പിട്ട് പിൻവലിച്ചിട്ടാണ് പോയത്. മച്ചമ്പി എടുത്തല്ലേ ഒപ്പ്. ആ മഷി ഉണങ്ങുന്നതിന് മുമ്പ് അത് പിൻവലിച്ച് വീണ്ടും ക്യൂബയെ ഒരു ഭീകര രാജ്യമായി തന്നെ പ്രഖ്യാപിച്ച് ആ പാളയത്തിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ മച്ചമ്പിയുടെ പോരാട്ടങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും സുപ്രധാനമായ തീരുമാനങ്ങളിൽ ഒപ്പിട്ട ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടാവില്ല. നിറഞ്ഞാടും, പൂന്തു വിളയാടും. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാൻ ലോകം കണ്ണടച്ച് കാത്തിരിക്കേണ്ടി വരും.